ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ചാടി എഴുന്നേക്കാണ്. നേരെ ഒരുപാടായിട്ടും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സമയം ഒരുപാടായല്ലോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ്. ഈ സമയത്ത് ബെഡിലിരുന്ന് ആപ്പിൾ തിന്നാണ് കേട്ടോ വേദ. അപ്പോൾ നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് വെട്ടുപോത്തിന്റെ കൂർക്കം വലി കേട്ടിട്ടേ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് വിക്രം വിക്രമിനോട് വേദ പറയുകയാണേ. അത് അതിന് അത് കഴിഞ്ഞ ശേഷം റൂമിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് വേദ പോകുന്ന സമയത്ത് വിക്രം വേദയുടെ അടുത്തൊന്ന് ഒരു ഒരു കാര്യം പറയുകയാണേ. അതേ, നമുക്ക് ഒരു നല്ല ജീവിതം ഉണ്ടായി കാണാൻ വേണ്ടിയിട്ടാണ് അച്ഛമ്മ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയത്, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഫസ്റ്റ് നൈറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് അച്ഛമ്മനെ അറിയിക്കരുത്, ആരും അറിയിക്കരുത്. അതുകൊണ്ട് അതുകൊണ്ട് എന്ന് ചോദിക്കാൻ കേട്ടോ വേദ. അത് ആ മുല്ലപ്പൂവൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിക്കോ, അതിനുശേഷം ആ മുടി ഒന്ന് അഴിച്ചിടേ, അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, പിന്നെ ആ പൊട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കോ എന്ന് പറയാൻ കേട്ടോ. അവർ തമ്മിൽ ആദ്യരാത്രി കഴിഞ്ഞു എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം വേദ പറയാണ്, ഒരു കന്യകയായ ഒരു യുവതിയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നു മനുഷ്യ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടെ തിരികെ തറവാട്ടിലേക്ക് തറവാട്ടിൽ നിന്ന് മടങ്ങാണ്. ആ സമയത്ത് മുത്തശ്ശി വേദയ്ക്ക് മുത്തശ്ശിയുടെ കഴുത്തിലുള്ളൊരു മാല ഊരിയിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് നന്ദിനി ആകെ ഞെട്ടിപ്പോവുകയാണ്. നല്ല വലിയൊരു മാലയാണ് കേട്ടോ സ്വർണത്തിൻ്റെ. അതാണ് വേദ വേദയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയോട് ഭയങ്കര സന്തോ ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നി വേദ അച്ഛമ്മനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദനോടും അത് തിരിച്ചും അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷവും സ്നേഹമൊക്കെയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് പോകുന്നതാണ് കേട്ടോ. പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.